നമസ്കാരം, നാജ് മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലുള്ള ആദ്യ ഹജ്ജ് സംഘം മക്കയിൽ എത്തി. 8 ദിവസത്തെ മദീന സന്ദർശനം പൂർത്തിയാക്കിയാണ് ഇവർ മക്കയിൽ എത്തിയത്. ഊഷ്മള സ്വീകരണം നൽകി മക്ക KMCC. മക്കയിലെ അസീസിയയിലെ ബിൽഡിങ്ങുകളിലാണ് ഹാജിമാർക്ക് താമസ സൗകര്യം ഒരുക്കിയത്. പുലർച്ചെ 2 മണിയോട് കൂടിയാണ് അസീസിയയിലെ താമസ സ്ഥലത്ത് ഹാജിമാർ എത്തിച്ചേർന്നത്.
अल्हम्दुलिल्लाह, अच्छा सफ़र था पूरा। हैदराबाद से मदीना अच्छा था, मदीने से मक्का अच्छा था अल्हम्दुलिल्लाह। थोड़ा लेट हो गया, सफ़र पूरा अच्छा था।
रास्ता में सब कैसा है?
रास्ता में भी बहुत अच्छा था पूरा। मदीना का भी रियाज बहुत करीब था, बहुत अच्छा था। 333, 334, 335।
പുണ്യമക്കയിൽ വന്നിറങ്ങിയ ഹാജിമാരെ പഴവർഗ്ഗങ്ങൾ അടങ്ങിയ കിറ്റ് നൽകി ലബ്ബൈക്കിന്റെ മന്ത്രധ്വനികളോട് കൂടിയാണ് മക്ക KMCC വരവേറ്റത്.
ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 29-ാം തീയതി മദീനയിലിറങ്ങിയ ഹൈദരാബാദിൽ നിന്നുള്ള ഹാജിമാരാണ് ഇന്ന് മക്കയിലെത്തിയിട്ടുള്ളത്. ഈ അർദ്ധരാത്രി, പാതിരാത്രിയിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി KMCCയുടെ 100-ഓളം വരുന്ന വളണ്ടിയർമാർ ഇവിടെ
ഹാജിമാരെ സ്വീകരിക്കാൻ Saudi national KMCC president Kunjumon Kakkiya, national Hajj cell general convener Mujeeb Pookkottur, Hajj cell chairman Sulaiman Maliyekkal, treasurer Mustafa Munjakkulam, Mustafa Malayil, MC Nasar, Nasar Kinsara, Izzuddeen Alukkal, Siddique Koottilangadi, Shameer Badar, Nasar Unniyal, Kunjappa Pookkottur, Usman Nalakath എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. നസീഹ മൻസൂർ, നാജ് മീഡിയ ന്യൂസ്.